എന്നുമെന്നും സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ കണ്ണീരിലാരോ.
എന്നുമെന്നും സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. സ്നേഹം തേനരുവിയിലൊഴുകി സ്ത്രീയായി ഭൂമിയിലെത്തി. ദുഃഖം അവളിൽ കുടിയേറി അടങ്ങാതിര തീരം തല്ലി. എന്നുമെന്നും സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ കണ്ണീരിലാരോ.
എന്നുമെന്നും സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. സ്ത്രീ ഇന്നൊരു ദേവതയല്ലേ, പാരിൽ ഇവൾ മാതാവല്ലേ, രൂപത്തിൽ ലക്ഷ്മിയതല്ലേ, എന്നും ഇവൾ മാതൃകയല്ലേ. പൂത്തുലഞ്ഞ പാരിജാതമായി തേങ്ങിടുന്ന കൊച്ചു വീണയായി പാടിടുന്നു രാഗമാലിക ശോകാർദ്രമായി.
എന്നുമെന്നും സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. പാഞ്ചാല രാജാവിന് അഴകായൊരു കുഞ്ഞു പിറന്നു. അഹല്യ എന്നവളെ വിളിച്ചു താരുണ്യം അവളിലലിഞ്ഞു. അഴകൊഴുകും ദേവതയായി ലക്ഷണങ്ങൾ ഉത്തമമായി മാരുതന മാരിവില്ലിനെ മാറോടു ചേർത്തു.
എന്നുമെന്നും സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. ആലിലതൻ ആകൃതി പൂണ്ട് അരഭംഗി വിടർന്നു വിരിഞ്ഞ് മാറിടത്തിൽ തേൻകുടമല്ലോ തുള്ളാതിതു തുള്ളിടുമല്ലോ. ചുണ്ടു രണ്ടും തൊണ്ടിപ്പഴമോ നാസികയെള്ളിൻ പൂസമമോ നീലിമയെഴുമിഴിയിണ രണ്ടും മാൻ പേടമിഴിയോ.
എന്നുമെന്നും സ്ത്രീ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ?
കണ്ണീരിലാരോ. അങ്ങിനെ ദിനമൊട്ടു കഴിഞ്ഞ് വിധിയാൽ ഗൗതമ മുനി വന്ന് അഹല്യയെ മാലയണിയിച്ച് കല്യാണ വേളയണഞ്ഞ് പൂ പോലുള്ളവളെയണച്ച് മുനിമൂർധാവിൽ ചുംബിച്ച് മധുവിധുകാലം പങ്കിട്ടു തളിരിട്ടു കാലം.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ?
കണ്ണീരിലാരോ. സുഖസുഖരസമായി പ്രണയിച്ച് മെയ്മെയ്യോടൊട്ടിനനഞ്ഞ് പാട്ടുപാടി അവരെ രസിച്ച് തേനുണ്ട് മധുരമറിഞ്ഞ് ഉള്ളിലുള്ള മോഹമതല്ലേ തീർന്നിടുന്ന കാലമിതല്ലേ ജീവിതത്തിൽ ഉത്സവമല്ലേ ഉത്സാഹമല്ലേ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ?
കണ്ണീരിലാരോ. മലരടർന്നു വീണു കരിഞ്ഞു കാലം പോയി പോയി മറഞ്ഞു. ആശ്രമത്തിൽ അവളാ കാലം ഭർത്താവിനെ പരിപാലിച്ചു. കതിരവനൊരു പുലരി ചൊരിഞ്ഞു, കൊക്കുരുമ്മി കിളികൾ പറന്നു, കളകളമൊഴുകും അരുവിയിലൊരു അരയന്നം നീന്തി.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ?
കണ്ണീരിലാരോ. പ്രകൃതി ഈ വിധമതൊരുങ്ങി കാമം പുണരുന്നൊരു ഭംഗി. അഹല്യ പൂക്കൂടയതേന്തി പൂജാ പുഷ്പങ്ങൾ തേടി മലർവാടി തേടിയിറങ്ങി അഴകിൻ അലർച്ചേലിൽ നീങ്ങി കാറ്റു വന്നു ചേലയിളക്കി ആനന്ദമോടെ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ?
കണ്ണീരിലാരോ. അന്നേരം ദേവദേവനാ വഴിയേ വന്നവളെ കണ്ട് പെണ്ണിൻ അഴകിങ്ങനെയുണ്ടോ മണ്ണിൽ ഇതുപോലൊന്നുണ്ടോ? ഇവളൊത്തൊരു സുഖമറിയണം, ഇവളുടെ ഗന്ധം നുകരേണം, ഗൗതമനറിയാതിതു വേണം ഒരു മാത്രയോളം.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. പെരുവി അലകടലില താഴ്ന്നൂരാപ്പാടികൾ തേങ്ങി മറഞ്ഞു. ഇരുളിൽ ദേവേന്ദ്രനിരുന്നു കുടിലിൽ നെയ്ത്തിരികളണഞ്ഞു. ദേവേന്ദ്രൻ ഉടനെയൊരുങ്ങി കോഴികൾ കൂവുമ്പോൾ കൂവി. ഗൗതമനതു തെറ്റിദ്ധരിച്ചു പുലർക്കാലമായോ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. ഗംഗയിലായി നീരാടാനായി പതിയെ ഗൗതമനും നീങ്ങി. ഇതു തക്കം എന്നു നിനച്ചു ദേവേന്ദ്രൻ മായ കളിച്ചു. ഗൗതമനുടെ വേഷമണഞ്ഞു അഹല്യയെ ചെന്നു പിടിച്ചു. രുദ്രാക്ഷമാല മുറിഞ്ഞു ഒന്നാകും നേരം.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. അഭിലാഷം പൂർണ്ണത വരുവാൻ ദേവേന്ദ്രൻ ഉത്സാഹി. കണ്ണു പിടഞ്ഞു കരയുന്നു ഭർത്താവി കഥയറിയാതെ നിദ്ര പുൽകും പുഴയുടെ തീരെ നിൽക്കുമ്പോൾ ഉള്ളു പിടഞ്ഞു സന്ദേഹമോടെ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ കണ്ണീരിലാരോ.
എങ്കിലെന്തേ എന്തേ ഇതു കാരണമെന്തേ? പാതിരാവിൽ ഞാൻ വന്നതെന്തേ? നീർക്കോഴികൾ എന്നെ ചതിച്ചോ? ആശ്രമത്തിൽ ചെന്നങ്ങെത്തി ഞെട്ടിടുന്നു ഹൃദയം പൊട്ടി. പ്രിയതമയാൾ മറ്റൊരുവനുമായി ഒന്നാകുന്നല്ലോ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. അങ്ങില്ലാതില്ല അഹല്യ അങ്ങാണെൻ സർവം എന്നും പരപുരുഷൻ മനസ്സിനുള്ളിൽ പൊരുളേ ഇതു പാഴ്കഥയല്ലേ. മാലയിട്ട ഭർത്താവല്ലോ സ്ത്രീകൾക്ക് ദൈവമതല്ലോ. അറിഞ്ഞുകൊണ്ടവൾ വീഴില്ല അങ്ങാണു സത്യം.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. അഹല്യയ ഓടിയടുത്തു അയ്യോ ഞാൻ തെറ്റിദ്ധരിച്ചു, ആളറിയാതിന്നു ഭവിച്ചു അപരാധം അങ്ങ് ക്ഷമിക്കൂ. അങ്ങ് വന്ന് എന്നെ വിളിച്ചു ഇണചേരാൻ നിർബന്ധിച്ചു, കണ്ണടച്ചു ഞാൻ കിടന്നു ചതി വന്നു പൊന്നേ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. അങ്ങില്ലാതില്ല അഹല്യ അങ്ങാണെൻ സർവം എന്നും പരപുരുഷൻ മനസ്സിനുള്ളിൽ പൊരുളേതു പാഴ്കഥയല്ലേ. മാലയിട്ട ഭർത്താവല്ലോ സ്ത്രീകൾക്ക് ദൈവമതല്ലോ, അറിഞ്ഞുകൊണ്ടവൾ വീഴില്ല അങ്ങാണു സത്യം.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. ഗൗതമനതു കേട്ടു ശഠിച്ചു പാപം ചെയ്തവളെ നോക്കി ദേവേന്ദ്രനെ നോക്കി ശപിച്ചു മേലാകെ യോനി വളർന്നു. അഹല്യയെ നൊന്തു ശപിച്ചു പെണ്ണിനി ചെയ്യരുതടി ഇതുപോൽ കല്ലായി കിടക്കുക മണ്ണിൽ ഈ ജന്മം തീരാൻ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ
കണ്ണീരിലാരോ. ഗൗതമനതു കേട്ടു ശഠിച്ചു പാപം ചെയ്തവളെ നോക്കി ദേവേന്ദ്രനെ നോക്കി ശപിച്ചു മേലാകെ യോനി വളർന്നു. അഹല്യയെ നൊന്തു ശപിച്ചു പെണ്ണിനി ചെയ്യരുതടി ഇതുപോൽ കല്ലായി കിടക്കുക മണ്ണിൽ ഈ ജന്മം തീരാൻ.
എന്നുമെന്നും ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ കണ്ണീരിലാരോ.
കല്ലായി കിടക്കുക മണ്ണിൽ ഈ ജന്മം തീരാ.